നമസ്കാരം. എന്തുകൊണ്ടാണ് യൂസ്ഡ് കാർ ഷോറൂമിൽ ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള കാറുകൾ വരുന്നത്? ഈ ബ്രാൻഡ് ന്യൂ എന്ന് പറയുമ്പോഴത്തേക്കും വാഹനം ഇറങ്ങി ഒരു 6 മാസമോ കഷ്ടിച്ച് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും യൂസ്ഡ് കാർ ഷോറൂമിൽ വാഹനങ്ങൾ വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഐ ഓപ്പണറാണ്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന്, നമ്മുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കാതെ എടുത്തു ചാടിയോ ഒരു ഭ്രമത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ നമ്മൾ ഡിസൈഡ് ചെയ്ത കാറിൽ നിന്നും പെട്ടെന്ന് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് തീരുമാനം മാറ്റിയിട്ട് നമ്മൾ മറ്റൊരു വാഹനത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത EMI വരികയും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരികയും, കാറിനെ പരിപാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചിലവാണ്. കാർ ഓടിയാലും ചിലവാണ്, ഓടിയില്ലെങ്കിലും ചിലവാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് വാഹനം വിൽക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനം ഇറങ്ങും, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം കഴിയുമ്പോഴത്തേക്കും മറ്റൊരു കാർ ഇറങ്ങുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹാരിയർ ഇറങ്ങി. ഹാരിയർ വാങ്ങിച്ച ഒരാൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും 5 ഡോർ ഇറങ്ങുകയാണ്.
ഥാറിൻ്റെ
അത് രണ്ടും രണ്ട് ഡയമെൻഷനുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഹാരിയർ കൊടുത്തിട്ട് പൈസ ഉള്ളവൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്,
ഥാറിൻ്റെ 5 ഡോറിലേക്ക് പോകുന്നു.
മറ്റു ചില ആളുകൾ ഒരു വാഹനം വാങ്ങുന്നു, സ്വന്തം കൈപ്പിടിയിൽ ഒതുങ്ങും എന്നുള്ള രീതിക്ക് ഒരു വാഹനം ഡിസൈഡ് ചെയ്യുന്നു. പെട്ടെന്നാണ് മറ്റു ചില എക്സ്റ്റേണൽ ഫാക്ടറുകളുടെ ഫോഴ്സ് കൊണ്ട് അവർ വേറൊരു വാഹനത്തിലേക്ക് പോകുന്നു. അപ്പോൾ EMI കൂടുന്നു. അപ്പോൾ EMI manage ചെയ്യാൻ പറ്റാതെ വരുന്നു. EMI മാത്രമല്ലല്ലോ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. വാഹനം ഓടുമ്പോൾ ഫ്യൂവൽ അടിക്കണം. ഫ്യൂവൽ അടിക്കുക എന്ന് പറയുന്നത് കുറച്ചും കൂടെ വലിയ വാഹനത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അത്രമേൽ മൈലേജ് കുറയും. അത് മാത്രമല്ല, ഈ വാഹനം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഒരു വലിയ വാഹനം ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയില്ല. അവിടെ ഒരു ചെറിയ കാറ് തന്നെയാണ് ഏറ്റവും നല്ലത്. ടൗണിലെ തിരക്കുകളിലും ട്രാഫിക്കിലും പാർക്കിങ്ങിനും ഒക്കെ ചെറിയ വാഹനമാണ് നല്ലത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത ഒരു സെഗ്മെൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ പണവും കൂടും, EMIയും കൂടും. അതുമാത്രമല്ല, ഇതിന് പ്രോപ്പറായിട്ട് മെയിൻ്റനൻസും കൊടുക്കണം, ഇതിൻ്റെ ഇൻഷുറൻസും കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇനീഷ്യൽ ബയർ, അതായത് ആദ്യത്തെ ഓണറിന് കാര്യമായിട്ടുള്ള നഷ്ടം വരും. ഈ നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെയാണ് ഒരു കാറ് അദ്ദേഹം വിറ്റിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഒരു കാറിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലാണ് ആളുകൾ യൂസ്ഡ് കാർ ഷോറൂമിൽ കൊണ്ട് വിൽക്കുന്നത്. എല്ലാവരും അല്ല, ഞാൻ കൂടുതലൊരു പേഴ്സൻ്റേജ് അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കാറിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഇത്തരത്തിൽ നമ്മൾ സാധാരണ നാടൻ ഭാഷയെ പറയത്തില്ലേ, കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുക എന്നുള്ള ആ രീതിയിലൊക്കെ പെട്ടുപോയ ആളുകൾ വണ്ടി വിൽക്കുകയാണ്, നഷ്ടം സഹിച്ചും വിൽക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ഭ്രമത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു പരസ്യം കണ്ടിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുത്തിട്ട് ആ ഡിസിഷൻ ചേഞ്ച് ചെയ്തിട്ട് ശരിയായ ഡിസിഷനിൽ നിന്നും ചേഞ്ച് ചെയ്ത് തെറ്റായിട്ടുള്ളൊരു കാറിലേക്ക് പോയ ആളുകളൊക്കെ എനിക്ക് പരിചയമുണ്ട്. അത് ചിലപ്പോൾ ഒരു സമർത്ഥനായിട്ടുള്ള ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ രണ്ട് വാക്കുകളായിരിക്കാം, അതല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നുള്ള കുറച്ച് ആളുകളുടെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയോ, ഫ്രണ്ട്സിനെ എടുത്ത് പറയുന്നില്ല, എന്നാൽ പോലും കുറച്ച് കുറച്ച് കമൻസുകളൊക്കെ ആയിരിക്കാം. ഈ കാർ എന്തിനാണ് വാങ്ങുന്നത്, മറ്റൊരു കാർ വാങ്ങിച്ചുകൂടെ, അതല്ലേ കുറച്ചും കൂടെ ബെറ്റർ, അതല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വലിയൊരു വണ്ടി വാങ്ങിച്ചുകൂടെ. ഒരു 2-3 റിവ്യൂസ് അടുപ്പിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കാറ് വാങ്ങണം നമുക്ക് തോന്നും. അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് സൈഡ്. ഇതിന് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലൊരു സാമ്പത്തികാവസ്ഥയാണ്. അതായത് കേരളത്തിൽ ഇപ്പം നിലവിൽ യുവാക്കൾ ഒക്കെ കേരളത്തിൽ നിൽക്കുന്നില്ല, അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ തൊഴിൽ സാധ്യതയില്ല എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഇവിടെ നിലവിലിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്. അതായത് +2 പഠിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു തമിഴ്നാട് ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നടക്കുന്നത് പഞ്ചാബിൽ നിന്നും കേരളത്തിൽ നിന്നാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. വിദേശ രാജ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന നമ്മൾ ഒരുപാട് ബഹുമാനത്തോടുകൂടി കാണുന്ന നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെ പോലെയല്ല ഇപ്പോൾ പോകുന്ന ആളുകൾ. ദുബായിലും അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ പോകുന്ന ആളുകൾ തിരിച്ചു വരും, എന്നെങ്കിലും അവർ നാട്ടിലേക്ക് തിരിച്ചു വരും, നാട്ടിൽ സെറ്റിൽ ചെയ്യും, അല്ലെങ്കിൽ വർഷത്തിൽ 2 തവണയെങ്കിലും തിരിച്ചു വരും. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ദുബായിലും അല്ലെങ്കിൽ സൗദിയിലുള്ള ആളുകളൊക്കെ അവിടെ PR കിട്ടി അവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. അവിടെ അങ്ങനെ ഒരു സംഭവം പോലുമില്ല. അവർ നാട്ടിലേക്ക് തിരിച്ചു വരികയും അവിടെ ഉണ്ടാക്കുന്ന പണം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ പോകുന്ന ആളുകൾ ദുബായിലേക്കോ മിഡിൽ ഈസ്റ്റിലേക്കോ ഒമാനിലേക്കോ ഖത്തറിലേക്കോ സൗദി അറേബ്യയിലേക്കോ ഒന്നുമല്ല, ഇവർ പോകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. അവരെന്തിനാണ് അവിടെ പോകുന്നത്? അവിടുത്തെ നാട്ടുകാരാകാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പഠിക്കാൻ പോകുന്നു, ആ പേരിൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വർക്കുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലികൾ ചെയ്യുന്നു, അനുവദനീയമായ സമയത്തിൽ നിന്നുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? അവരവിടെ PR ആവാൻ ശ്രമിക്കുകയാണ്. അവിടെ അവർ സമ്പാദിക്കുന്നില്ല. നമ്മൾ പറയുന്നു അവിടെ 5 ലക്ഷം രൂപ സാലറി ഉണ്ട്. ആ 5 ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപയുടെ എക്സ്പെൻസ് അവിടെയുണ്ട്. എൻ്റെ അറിവ് വളരെ ചെറുതാണ്, എന്നാലും ഞാൻ പറയുകയാണ്, ഇപ്പോൾ UK-യിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കണം. ദുബായിൽ അങ്ങനെയാണോ? അങ്ങനെയല്ല. അത് മാത്രമല്ല സൗദിയിൽ അങ്ങനെയാണോ? അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? അങ്ങനെയല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡോക്ടറെ പോയി കാണാം. പക്ഷേ അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കണം. അത് മാത്രമല്ല, ഒരു റെൻറ്റിനൊരു വീട് നോക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിലും ഒരു ഏജൻറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കണം എന്നാണ് എനിക്ക് കിട്ടിയ അറിവുകൾ, അല്ലെങ്കിൽ ഞാൻ വായിച്ചും അല്ലെങ്കിൽ കേട്ടും അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്ന ആളുകളോടൊക്കെ ചോദിച്ചിട്ട് കിട്ടിയ അനുഭവം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വലിയൊരു കാറൊക്കെ വാങ്ങിച്ചിടും, അല്ലെങ്കിൽ കാറ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിലേക്ക് കുടുംബം മുഴുവനായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ മകനോ മകളോ ആരെങ്കിലും മറ്റൊരു രാജ്യത്തിലേക്ക്, യൂറോപ്യൻ കൺട്രീസിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും വേരോടെ പറിച്ച് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുള്ള വണ്ടി യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഏൽപ്പിച്ച് അത് വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ പഠിച്ച് വളരുന്ന +2 കഴിഞ്ഞിട്ടൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു കോഴ്സിന് പോകാൻ, കോഴ്സിന് പോയിട്ട് ഭാവി എന്താണെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു യുവ സമൂഹം ഇവിടെയുണ്ട്. തീർച്ചയാണ് നമ്മൾ ജാതി മത വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഒരുപാട് വാഹനങ്ങൾ, ഒരുപാട് വീടുകളൊക്കെ വിൽക്കാനായിട്ട് ഇട്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മൈഗ്രേഷനാണ്. ഒരു റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടാകുമോ എന്നൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സാധ്യത വളരെ കുറവാണ്. ഇവിടുന്ന് യൂറോപ്പിലേക്ക് പോകുന്നവർ യൂറോപ്പിലെ ആളുകളായി മാറാനായിട്ടാണ് പോകുന്നത്. അവിടെ PR കിട്ടി, അവിടെ താമസിച്ചു, അവിടെ ഒരു വലിയ വീട് വാങ്ങിച്ചു. ഇനീഷ്യലി തന്നെ വീട് വാങ്ങിച്ചിട്ട് 30ഉം 15ഉം 20ഉം വർഷത്തേക്കുള്ള ലോൺ എടുത്തിട്ട് അത് അടച്ചു തീർക്കുകയാണ്. അവിടുത്തെ ജീവിതം സുഖകരമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട് വിട്ടു പോകുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ഭരണരീതി സാധാരണക്കാരനും പഠിക്കുന്നവനും അനുയോജ്യമല്ല എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ചോദിക്കും, ഇവിടെ ഒരുപാട് ജോലികളുണ്ടല്ലോ, ബംഗാളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ടല്ലോ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ അവർക്കതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ഡിഗ്രി പഠിച്ചിട്ട് എന്താണ് ഒരു കാര്യമുള്ളത്? PSC പഠിച്ചിട്ടുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നു സിവിൽ പോലീസ് ഓഫീസർ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇത്തരത്തിലുള്ള അവസ്ഥ കൊണ്ടാണ് ഒരുപാട് യൂസ് റൂമുകളിൽ ഒരുപാട് വാഹനങ്ങൾ വരാനുള്ള കാരണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വർഷം പോലും പഴക്കമില്ലാത്ത 10,000 കിലോമീറ്ററിൽ താഴെ ഓടിയ കാറുകൾ വരെ ഇന്ന് യൂസ്ഡ് ഷോറൂമിൽ അവൈലബിൾ ആണ്. പുതിയ കാറും ഈ യൂസ്ഡ് ഷോറൂമിൽ വന്ന കാറും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് മിനിമം 3 ലക്ഷം രൂപയുടെ അടുത്താണ്. Would you believe 3 lakhs? അത്തരത്തിൽ പോകാനുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കാറുകൾ വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഞാൻ ഈ ആദ്യം പറഞ്ഞ കാരണങ്ങളാണ്. അതായത് ഒന്ന്, നമുക്കാവശ്യമില്ലാത്ത ഒരു വാഹനത്തെ നമ്മൾ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയും, രണ്ടാമത്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, മൈഗ്രേഷൻ എന്ന് പറയുന്നത്. കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് കേരളത്തിലെ യുവാക്കളില്ലാത്ത ഒരു കേരളം, അവർ പുറം രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആകുന്ന ഒരവസ്ഥ വരും. എങ്ങനെ നോക്കിയാലും ഏത് രാജ്യത്ത് സെറ്റിലായാലും അവർ എപ്പോഴും അവിടുത്തെ ഒരു രണ്ടാംകിട പൗരന്മാരായിട്ട് തന്നെയായിരിക്കും അവിടെയുള്ള ആളുകൾ അവരെ കണക്കാക്കുന്നത്, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി. പക്ഷേ സാഹചര്യം അതാണ്. തീർച്ചയായിട്ടും നമ്മളിത് കണ്ണ് തുറന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ടോപ്പിക്കിൽ നിന്നും കുറച്ചൊന്ന് ഡീവിയേറ്റ് ചെയ്തു, എന്നാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. നന്ദി, നമസ്കാരം.